അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്താണ് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുക അന്നത്തിൻ്റെ പ്രശ്നമാണ്, ഉപജീവനത്തിൻ്റെ പ്രശ്നമാണ്, ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണ് എന്നുള്ളതിൽ ഏറെക്കുറെ എല്ലാവരും യോജിക്കുന്നത് കാണാൻ സാധിക്കും. സമ്പന്നരുടെ ബിസിനസ്സായിരുന്നാലും പാവപ്പെട്ടവരുടെ യാചനയായിരുന്നാലും കഴിവുള്ളവരുടെ ഉദ്യോഗമായിരുന്നാലും എല്ലാം ഉപജീവനത്തിന് വേണ്ടിയാണ്. എന്നാൽ പലപ്പോഴും ആ ഒരു വിഷയം മുന്നിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നിർവഹിക്കുന്നിടത്ത് കൃത്യത പാലിക്കുന്നതിൽ പോലും ശ്രദ്ധയില്ലാതെ ശ്രമിക്കാതെ കഴിഞ്ഞുകൂടുന്ന ആളുകളെയാണ് അധികവും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് അള്ളാഹു നമുക്ക് നൽകിയ ഒരു വാഗ്ദാനത്തെ സംബന്ധിച്ച് അധികം ആളുകളും ഓർക്കാതെ പോകുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദിൻ്റെ ആദ്യ ഭാഗത്ത് അള്ളാഹു പറയുന്നു, വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഈ ഭൂമിയിലെ ഒരു ജീവിയുമില്ല, ഒരു ജന്തുവുമില്ല, ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, അതിൻ്റെ ഉപജീവനം അള്ളാഹു ബാധ്യതയായി ഏറ്റെടുത്തുകൊണ്ടല്ലാതെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ദുനിയാവിലെ ഉപജീവനം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. നാം ഓരോരുത്തരും നമ്മുടെ മാതാക്കളുടെ ഗർഭാശയത്തിൽ 4 മാസം പ്രായമാകുന്ന സമയത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചില കാര്യങ്ങൾ മലക്കിനോട് എഴുതി വെക്കാൻ വേണ്ടി പറയുന്നത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നമുക്ക് കാണാം, വയുഖാലു ലഹു ഉക്തുബ് അമലഹു വരിസ്ഖഹു. അവൻ്റെ ഉപജീവനത്തിനു വേണ്ടി കാണുന്ന തൊഴിലായിരുന്നാലും അവൻ്റെ ഉപജീവനമായിരുന്നാലും അതെല്ലാം തന്നെ എഴുതി വെക്കൂ എന്ന് മലക്കിനോട് ആവശ്യപ്പെടുന്നു. അതങ്ങനെ തന്നെയാണ് സംഭവിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഇന്ന റൂഹൽ ഖുദുസ് നഫസ ഫീ റൂഇ അന്നഹു ലൻ തമൂത നഫ്സുൻ ഹത്താ തസ്തക്മില റിസ്ഖഹാ. ഒരു മനുഷ്യനും അള്ളാഹു കണക്കാക്കിയ ഉപജീവനം അത് പൂർത്തിയായി ഉപയോഗിക്കാതെ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുകയില്ല. അള്ളാഹു കണക്കാക്കിയ ഭക്ഷണത്തിൽ നിന്ന് ഒരു സ്പൂണ് പോലും ഇവിടെ ബാക്കിയാകുകയില്ല. അള്ളാഹു നിശ്ചയിച്ച ആഹാരത്തിനേക്കാൾ ഒരു സ്പൂണിൽ കൊള്ളുന്ന ഭക്ഷണം പോലും നമുക്ക് കഴിക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഭക്ഷണത്തിൻ്റെ കാര്യം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. അള്ളാഹു അവൻ്റെ വാഗ്ദാനം ഒരിക്കലും തന്നെ ലംഘിക്കുന്നതല്ല. പക്ഷേ നാം ചിന്തിക്കേണ്ടത് പരലോകം, സ്വർഗം, അത് നമ്മുടെ അമലുകളിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലമായി കൊണ്ടാണ് സ്വർഗം ലഭിക്കുക. അത് ആളുകളുടെ ജീവിതത്തിൻ്റെ പ്രൗഢി നോക്കിക്കൊണ്ടോ തറവാട് നോക്കിക്കൊണ്ടോ നാടിൻ്റെ അവസ്ഥ നോക്കിക്കൊണ്ടോ സ്വർഗം വീതിച്ചു കൊടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഭക്ഷണത്തിൻ്റെ കാര്യത്തിനു വേണ്ടി നാം ഒരിക്കലും തന്നെ അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളിൽ നിന്ന് പുറകോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ചരിത്രത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു പോകുമ്പോൾ മഹദി മറിയം ബീവിയുടെ ചരിത്രം പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, കുല്ലമാ ദഖല അലൈഹാ സക്കരിയൽ മെഹ്റാബ്. മറിയം ബീവിയുടെ ചുമതല ഏറ്റെടുത്തിട്ടുണ്ടായിരുന്ന സക്കരിയ നബി അലൈഹിസ്സലാം അവരുടെ അടുക്കൽ ചെല്ലുന്ന സമയത്തെല്ലാം തന്നെ വജദ ഇൻദഹാ റിസ്ഖാ, അവരുടെ അടുക്കൽ ഭക്ഷണം കാണുമായിരുന്നു. ഇതെവിടെന്നാണ് മറിയമേ നിനക്ക് കിട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഹാദാ മിൻ ഇൻദില്ലാ ഹുവ മിൻ ഇൻദില്ലാ, അള്ളാഹു നൽകുന്നതാണ് എന്ന മറുപടി പറഞ്ഞത് ഖുർആൻ എടുത്ത് രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഫിരാവുനിൻ്റെ മർദ്ദനങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയ മൂസാ നബി അലൈഹിസ്സലാമയെയും ഇസ്രായേൽ സമൂഹത്തെയും ചെങ്കടലിൽ കടന്ന് മരുഭൂമിയിലൂടെ നിവസിക്കുന്ന സമയത്ത് ആരാരും സഹായത്തിനില്ലാത്ത, ഭക്ഷണത്തിന് മാർഗങ്ങളില്ലാത്ത സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളല്ലൽനാ അലൈഹിമുൽ ഗമാമ വഅൻസൽനാ അലൈഹിമുൽ മന്ന വസ്സൽവ, അള്ളാഹു അവർക്ക് മേഘം വിരിച്ച് തണൽ നൽകി, അതുപോലെ തന്നെ മന്നായും സൽവയും നൽകിക്കൊണ്ട് കാടപ്പക്ഷിയും അതുപോലെ തന്നെ പ്രത്യേകമായ മധുര പലഹാരങ്ങളും നൽകിക്കൊണ്ട് പാനീയങ്ങളും നൽകിക്കൊണ്ട് അള്ളാഹു അവർക്ക് ഉപജീവനം നൽകി. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ തടവിലാക്കുകയും ഭക്ഷണം പോലും കൊടുക്കാതെ ഇഞ്ചിഞ്ചായി മരിച്ചു വീഴുന്നത് കാണണമെന്നാഗ്രഹിച്ചുകൊണ്ട് ശത്രുക്കൾ അദ്ദേഹത്തെ തുറുങ്കലിലടച്ചു. ആ സമയത്ത് അദ്ദേഹത്തെ ശ്രദ്ധിച്ചിരുന്ന പാറാവുകാർ അവർ വന്ന് പറയുകയാണ്, ലഖദ് വജദ്തുഹു യഅ്കുലു മിൻ ഖിതഫ ഇനബിൻ ഫീ യദിഹി വഇന്നഹു ലമൂസികുൻ ഫിൽ ഹദീദ്. അദ്ദേഹം കയ്യിൽ ആമം വെച്ചുകൊണ്ട് കഴിയുന്ന ആ സമയത്ത് പാകമായ പഴുത്ത മുന്തിരിക്കുല കയ്യിൽ വെച്ച് തിന്നുന്നത് കാണാൻ സാധിച്ചു എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, ഈ ഭൂമിയിലെ ഒരു ജീവിയുമില്ല അതിൻ്റെ ഉപജീവനം അള്ളാഹു ഏറ്റെടുത്തുകൊണ്ടല്ലാതെ. അതുകൊണ്ട് തന്നെ തീർച്ചയായും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവനിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിലൂടെ പരലോകം നേടിയെടുക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi.
Peace Radio. Tune to reality.